ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇതിനു മുമ്പ് സോളാർ പാനലിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിന് സൗണ്ട് കുറവാണ് എന്ന് ഒരഭിപ്രായം പൊതുവെ കേൾക്കുകയുണ്ടായി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഞാനൊന്ന് ചുരുക്കി ഇവിടെ പറയുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ഞാൻ ഉപയോഗിക്കുന്ന സോളാർ പാനലാണ് ഇത്. 20 വാട്ടിൻ്റെ സോളാർ പാനൽ. ഇത് ഞാൻ ആദ്യമായിട്ട് ഉപയോഗിച്ച സോളാർ പാനലാണ്. ഇതൊരു ഫാൻ, DC fan work ചെയ്യിക്കാൻ വേണ്ടിയായിരുന്നു ഞാൻ ഉപയോഗിച്ചത്. രണ്ടാമത് ഉപയോഗിച്ച 100 വാട്ടിൻ്റെ സോളാർ പാനലാണ്. അത് DC മാത്രം കണക്ട് ചെയ്യാനാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതിൽ നിന്നൊരു വയറ് താഴേക്ക് കൊടുത്തിട്ടുണ്ട്. സോളാർ പാനലിൽ നിന്നുള്ള വയറ് കൊണ്ടുവന്ന് ഈ ഐസൊലേറ്റിംഗ് സ്വിച്ചിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഐസൊലേറ്റിംഗ് സ്വിച്ച് എന്ന് പറഞ്ഞാൽ ഇത് പോസിറ്റീവും നെഗറ്റീവും വേർപെടുത്താൻ പറ്റുന്ന ടൈപ്പാണ്. പിന്നെ നമ്മൾ കൊണ്ടുവന്ന് സോളാർ ചാർജ് കൺട്രോളറിലേക്കാണ് കണക്ട് ചെയ്യുന്നത്. ഇതിൽ നിന്ന് രണ്ട് വയർ പോസിറ്റീവും നെഗറ്റീവും വന്ന് സോളാർ ചാർജ് കൺട്രോളറിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. എപ്പോഴും സോളാർ പാനൽ ഉപയോഗിക്കുന്നവർ സോളാർ ചാർജ് കൺട്രോളർ ഉപയോഗിക്കുക കേട്ടോ. അന്നേരം നമുക്ക് അതിൽ നിന്ന് തന്നെ സോളാർ ചാർജ് കൺട്രോളറിൽ നിന്ന് തന്നെ ലോഡിലേക്ക് എടുക്കാനുള്ള സംവിധാനമുണ്ട്. ഞാൻ DC സിസ്റ്റത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ബാറ്ററി എന്ന് പറയുന്നത് 30 AHൻ്റെ 30 ആംപിയർ അവർ 3000 mAh വരുന്ന ആമറോണിൻ്റെ ബാറ്ററിയാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്കിതൊരു മാർക്കറ്റിൽ 4000 രൂപയ്ക്ക് ഈ ഒരു ബാറ്ററി ഇതിൻ്റെ ആവശ്യം നമുക്കുള്ളൂ. ഇത് കാർ ബാറ്ററിയാണ് ഈ ഉപയോഗിച്ചിരിക്കുന്നത്. ആൾട്ടർനേറ്റിംഗ് കറണ്ട് അല്ലെങ്കിൽ AC, നമ്മളെ വീട്ടിലേക്കൊക്കെ വരുന്ന സാധാരണ കറണ്ട് എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. 200 വാട്ടിൻ്റെ ഈ സോളാർ പാനലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നിങ്ങളൊരു സോളാർ സിസ്റ്റം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം കണ്ട ചെറിയ സോളാർ പാനലിൽ നിന്നുള്ള കണക്ഷൻ വന്നിട്ട് ഈ എക്സൈഡിൻ്റെ സോളാർ ചാർജ് കൺട്രോളിൽ കയറി അതിൽ നിന്ന് ബാറ്ററിയിലേക്ക് എടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ കത്തിക്കിടക്കുന്ന ബൾബാണ് ആദ്യം നിന്ന് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഒരു ബൾബ് മാത്രമേ ഇപ്പോൾ അതിൽ നിന്ന് ആ 20 വാട്ടിൻ്റെ സോളാർ പാനലിൽ നിന്ന് ഉപയോഗിക്കുന്നുള്ളൂ. നിങ്ങളൊരു സോളാർ സിസ്റ്റം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു 100 വാട്ടിൻ്റെ സോളാർ പാനലിലും നിങ്ങൾക്ക് ഇതുപോലൊരു ചെറിയ സോളാർ ചാർജ് കൺട്രോളർ എക്സൈഡിൻ്റെ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഇത് 250 രൂപയ്ക്ക് കണ്ട് ഓൺലൈനിൽ അവൈലബിൾ ആണ്. ഇത് ഉപയോഗിച്ചൊരു ബാറ്ററി ഉണ്ടെങ്കിൽ നമുക്ക് DC 9 വാട്ടിൻ്റെയും 10 വാട്ടിൻ്റെയൊക്കെ ബൾബ് ഇപ്പോൾ അവൈലബിൾ ആണ്. അതുപയോഗിച്ച് നമുക്ക് ഓൺലി DC-യിൽ പ്രവർത്തിപ്പിച്ചാൽ മതിയായിരിക്കും. അതിലേക്ക് കുറച്ച് സ്വിച്ചും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ DC connection അവിടെ ചെയ്യാൻ പറ്റും. വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് അത്യാവശ്യത്തിനുള്ള കാര്യങ്ങളെല്ലാം DC-യിൽ നമുക്ക് വർക്ക് ചെയ്യിക്കാൻ പറ്റും. AC ചെയ്യണമെന്നില്ല. AC ചെയ്യണമെങ്കിൽ ഇൻവെർട്ടർ ഒക്കെ മേടിക്കേണ്ടി വരും. അതിന് കുറച്ച് റേറ്റ് കൂടുതലാണ്. ഈ ഒരു ഫാൻ വർക്ക് ചെയ്യിക്കാൻ വേണ്ടിയായിരുന്നു ആദ്യം 20 വാട്ടിൻ്റെ സോളാർ പാനൽ ഉപയോഗിച്ചിരുന്നത്. നിലവിലത് 100 വാട്ടിൻ്റെ സോളാർ പാനലാണ് ഉപയോഗിക്കുന്നത്. ഇത് 18 വാട്ടിൻ്റെ ഫാനാണ്. അത്യാവശ്യത്തിന് രാവിലെ വരെയും വർക്ക് ചെയ്യുന്നുണ്ട്. നേരത്തെ കണ്ട സോളാർ ചാർജ് കൺട്രോളർ അമിസിയുടെയാണ്. അത് റേറ്റ് കൂടുതലാണ്. DC നമുക്ക് DC മാത്രം ഉപയോഗിക്കാൻ വേണ്ടി എക്സൈഡിൻ്റെ സോളാർ ചാർജ് കൺട്രോളിൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചാൽ മതി.